Ready.
Good morning. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ആട്ടോ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു എട്ടൊമ്പത് മണിക്കൂർ ഉറക്കം കിട്ടുന്നത്. അതുകൊണ്ട് ഞായറാഴ്ച എണീറ്റപ്പോൾ തന്നെ സമയം ഒമ്പത് മണിയായി. അടുക്കളയിൽ വന്ന് ഡോറൊക്കെ തുറന്ന് ഒന്ന് ലൈറ്റൊക്കെ ഇട്ടൊന്ന് ഫ്രഷപ്പ് ആവാമെന്ന് വിചാരിച്ചു. തലേ ദിവസം നല്ല മഴയുള്ളത് കൊണ്ട് വീടിൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മിറ്റിലൊക്കെ മഴയത്ത് നനഞ്ഞ് നല്ല കറുത്തൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഡോറ് തുറന്നപ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റും വീശി. പിന്നെ എന്ത് വേണം, നല്ല നല്ല കുളിർമയുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ നോക്കുമ്പം അമ്പാടിക്കുട്ടനും അച്ഛനും എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ പുറകെ തന്നെ. അമ്പാടിക്ക് മോളിലത്തെ ഡോറിൻ്റെ ഓട്ടയ്ക്കകത്തെ കൂടെ പുറത്തേക്ക് നോക്കണമെന്ന് പറഞ്ഞ് ശരത്തേട്ടൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണേ. ആരേലും ഉണ്ടോ? വായ നിന്റെ നിക്കർ എന്തിയാടാ? തല്ലിയോ? ആണോ? അമ്പുവിൻ്റെ നിക്കർ എന്തിയേ? അമ്പുവിന് ഞാനിപ്പം സ്നഗ്ഗി ഇട്ട് കൊടുക്കാറില്ല കേട്ടോ രാത്രി കിടന്ന് ഉറങ്ങുന്ന നേരത്ത്. മാക്സിമം അവനിങ്ങനെ രാത്രിയിൽ ഉരുളുന്ന സമയം പിന്നെ നമുക്കറിയാമല്ലോ അവർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്ന സമയം ഏതായിരിക്കുമെന്ന്. അങ്ങനെയുള്ള സമയത്ത് ഞാനിങ്ങനെ ചോദിക്കും, മോനെ മുള്ളാൻ മുട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയും ആന്ന്. അങ്ങനെ വാഷ്റൂമിൽ കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇന്നലെ എന്താ പറ്റിയെന്ന് അറിയാൻ പാടില്ല, നല്ല മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു. രാത്രിയിലൊക്കെ അവനെ മൂത്രമൊക്കെ ഒഴിപ്പിച്ചായിരുന്നു. പക്ഷേ എന്നിട്ടും അവൻ വീണ്ടും കിടന്ന് മുള്ളി. അങ്ങനെ നിക്കറൊക്കെ ഊരിക്കളഞ്ഞ് ഞാൻ പുതപ്പിനകത്തിട്ട് മൂടി പൊതിച്ചെടുത്തു. അപ്പോൾ അച്ഛനും അമ്പാടിയും ഒന്ന് ഫ്രഷൊക്കെ ആവാൻ വേണ്ടി പോയ സമയം നോക്കി ഞാൻ അടുക്കളയിൽ വന്ന് ലൈറ്റൊക്കെ ഇട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടേ. ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് നന്നായിട്ട് കാറ്റ് കയറി കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫ്രഷ് ഫീലാണല്ലോ. പിന്നെ മഴയായതുകൊണ്ട് നല്ല തണുത്ത കാറ്റാണ് കയറുന്നത്. അതുകൊണ്ട് അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. ഞാനപ്പോൾ ആദ്യം തന്നെ തലേ ദിവസത്തെ ചോറിച്ചിരി ബാക്കിയുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിപ്പിച്ചൊന്ന് തിളപ്പിച്ച തിളപ്പിക്കാൻ വെച്ചു. തിളപ്പിച്ചൂറ്റാവില്ല. ഞാനപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചോറ് ചാർലിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മൂന്ന് പേര് കഴിക്കുന്ന ചോറാണ് ചാർലി ഒരു ദിവസം ഒരു നേരം കഴിക്കുന്നത്. അപ്പം ഈ ചോറ് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇത് ഊറ്റി കഴിഞ്ഞിട്ട് വേണം ഉച്ചക്കത്തേക്കുള്ള ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. ഷോ, മോട്ടർ വെള്ളമില്ലല്ലോ. ആ മോട്ടർ അടിച്ചു. റോബോ കാറാണോ? ആ ഇപ്പൊ എടുത്തരാം കേട്ടോ. അമ്പൂന് എന്ത് കാറാ വേണ്ടേ? ബ്ലൂ കാറോ? എടുത്തരാം കേട്ടോ. ഇതിൽ ചാർജ് കുറവല്ലേ? ഒന്ന് ഓൺ ചെയ്ത് നോക്കിയേ കുഞ്ഞെ.
ആ അമ്പാടി ഉണ്ടല്ലോ, നീ ഇപ്പോൾ ടി വി വെച്ചാൽ പാവ് പെട്രോള്, ടോബോ കാറ്, അങ്ങനെ ഈ റോബോട്ട് കാറൊക്കെ ഉണ്ടല്ലോ, അത് ട്രാൻസ്ഫോർമേഷനായിട്ട് റോബോട്ട് ആവുന്ന വീഡിയോസൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇതുപോലത്തെ ഒരു കാറും കണ്ടു, കാറ് റോബോട്ട് ആവുന്നത്. അന്ന് മുതൽ തുടങ്ങിയ ബഹളമാണ് എനിക്കും വേണം എനിക്കും വേണമെന്ന് പറഞ്ഞ്. പിന്നെ ശരത്തേട്ടൻ അവനൊരു സർപ്രൈസായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ ഈ കാറ്. നല്ല രസമാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയുള്ളൂ ഇതിൻ്റെ വില. നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ അമ്പാടിയുടെ എന്താ പറയുക അസറ്റാണ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ, ഒരു മൂലയ്ക്ക് ഒരു ചാക്കിനകത്തൊരു ലോഡ് കെട്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് സൺഡേ ആണല്ലോ, സൺഡേ എല്ലാവർക്കും ഒരു ലേസി ഡേയുമാണ്. ഞാനപ്പോൾ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്പൂനും എനിക്കും ശരത്തേട്ടനൊക്കെ നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ നമ്മുടെ നൂഡിൽസിൻ്റെ പൗഡറൊക്കെ ഇട്ട് അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എൻ്റേതായ രീതിയിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അപ്പോൾ നൂഡിൽസിൻ്റെ ഫാമിലി പാക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം മൊത്തം എടുത്ത് തീർത്തു. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അത്യാവശ്യം നൂഡിൽസ് നമുക്ക് ആവശ്യമുള്ള അളവിൽ നൂഡിൽസ് എടുത്തിട്ട് വെള്ളവും കുറച്ച് ഓയിലും ഉപ്പും കൂടി ഇട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കും. ഓയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നൂഡിൽസൊക്കെ അടുപ്പത്തിരുന്ന് വേവുന്ന നേരം കൊണ്ട് മുറ്റത്ത് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉലാത്താന്ന് വിചാരിച്ച് ഞാൻ പുറത്തേക്ക് നടക്കാനിറങ്ങി. ഇവിടെ ഉണ്ടല്ലോ നീ മാവ് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇല മൊത്തം ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിലേക്കും വീഴുന്നുണ്ട്. എന്നിട്ട് അവിടെ കിടന്ന് അതിൻ്റെ നീരിറങ്ങി കറയാവുന്നുണ്ട്. ഡെയിലി ഞാൻ അടിച്ച് തൂത്തുവാരിയിട്ടാലും എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ദേ ഇവിടെ ഇങ്ങനെയായിരിക്കും കിടക്കുന്നത്. പിന്നെ എന്നെ കണ്ടപ്പോഴത്തേക്കും ചാർലിക്കൂട്ടൻ തേണ്ട അവിടെ കിടന്ന് മൂളിപ്പാട്ട് പാടുന്നുണ്ട്. അവനെ കണ്ട് അവനെ ഒന്ന് തൊട്ടില്ലെങ്കിൽ അവന് ഭയങ്കര സങ്കടമാണ്. ഇവൻ സത്യം പറഞ്ഞാൽ മോനെ പോലെ നോക്കിക്കൊണ്ടിരുന്നതാണ്. അമ്പാടി വന്നാൽ പിന്നെ കൂട്ടിനകത്താക്കിയതാണ്. പിന്നെ ഇവൻ ഏത് നേരം ഇവിടെ മതിൽ ചാട്ടി ഓട്ടവും ബഹളവും ഒക്കെയാണ്. അതുകൊണ്ട് ആശാനെ അഴിച്ചു വിടുന്ന അത്ര നല്ലതല്ല, സേഫ് അല്ല എന്ന് തോന്നിയതാണ് ആണ് കേട്ടോ കൂട്ടിനകത്ത് അടച്ചിട്ടത്. അങ്ങനെ വേണ്ട ഞാൻ ഈ വാക്ക് വേ കൂടെ ഒക്കെ നടന്ന് ദേ ഇവിടുത്തെ കാർ പോർച്ചിൻ്റെ താഴെയാണ് ബെല്ലയും ബെല്ലയുടെ മക്കളും കിടക്കുന്നത്. ഇന്ന് രാവിലെ എല്ലാ ദിവസവും ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബെല്ല വരുന്നതാ, ഇന്ന് ബെല്ല വന്നില്ല. അപ്പോൾ അതെന്താണെന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടി പോണതാണേ. ആഹാ, എല്ലാവരും ഇവിടെ കിടപ്പുണ്ടായോ? നിന്നെ ഞാൻ രാവിലെ കണ്ടില്ലല്ലോ ബെല്ല അടുക്കളയിലേക്ക്. എണീക്കില്ല എണീക്കില്ല, നിങ്ങൾ കുടിക്കട്ടെ. അച്ചോ, അമ്മ പാല് തന്നില്ലേ പിള്ളേർക്ക്? ഏ കുഞ്ഞുമക്കളെ ഇങ്ങ് വന്നേ. മാറടി, നീ എന്താ രാവിലെ അടുക്കളയിലേക്ക് വരാണ്ടേ? ഞാൻ എണീറ്റത് അറിഞ്ഞില്ലേ ബെല്ലക്കുട്ടി? ഉം? ബെല്ല ഞാൻ എണീറ്റ് അറിഞ്ഞില്ലേ? ഉം? കേറിപ്പോക്കേ, ഒക്കെ കയറിയിരുന്നേ, മുറ്റത്തേക്കൊന്നും ഇറങ്ങണ്ട, അതിനുള്ള ആയിട്ടില്ല. കുഞ്ഞുങ്ങളാ നിങ്ങൾ, പൊക്കോ പൊക്കോ. അമ്മ എന്തെങ്കിലും കഴിച്ചിട്ട് വരുമ്പോ ഇറക്കും. ഉം പോ, കേറിപ്പോക്കോ. ഏ ഞാൻ പറഞ്ഞിട്ടാണ് ഈ തിരിച്ചു പോണേ. എടാ കറുമ്പാ, പട കയറി. ആ എല്ലാരും പോയി കിടന്നു. ഇല്ല, മറന്നുപോയി ശരത്തേട്ടാ. ഞാനേ നൂഡിൽസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുക.
എന്തോ ഒരു നൂഡിൽസ് ഉണ്ട്.
അത് നമുക്ക് കഴിക്കാനുള്ള ഉണ്ട്. ബടി.
ഒന്ന് അപ്പിട്ടിട്ടുണ്ടോ നോക്കിയോ?
ആ നോക്കി, ഇല്ല വാടി ബെല്ല, ബാ ഞാൻ കഴിക്കാൻ തരാം. പോ പോ. അയ്യോ ദേ മോട്ടർ നിറഞ്ഞു, മോട്ടർ നിറഞ്ഞു. ഓക്കെ, നിന്റെ ഭക്ഷണം കൊള്ളട്ടെ. മൊത്തം കഴിക്കണം കേട്ടോ. നൂഡിൽസ്
എന്താ കാര്യം?
ഞാനൊരു പ്ലാൻ ഒക്കെ ചെയ്ത് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം.
ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റ് കൂടുമോ?
ആ ഞാൻ അതിനേക്കാളും സൂപ്പറായിട്ട് ഉണ്ടാക്കും.
രാവിലെ എണീറ്റ് സ്കിൻ കെയർ ഒക്കെ ചെയ്യണം മുസ്ലിം.
സ്കിൻ കെയർ രാവിലെ എന്റെ നേരെ അടുക്കളപ്പുറത്തേക്ക് ഓടേണ്ടത്.
ഉണ്ടാവുന്ന പോവേണ്ടാണ്. അടുക്കളപ്പുറത്തേക്ക് ഓടിയിട്ട് ഞാൻ ഇവിടെ പത്ത് കൂട്ടം കറിയിരിക്കുക ഞാൻ. നീ എട്ടരയ്ക്ക് എണീറ്റു. ഏ ഈ അടുക്കളപ്പുറത്ത് വന്നിട്ട് നീ എന്താ ചെയ്തേ?
ഞാൻ ഒന്നും ചെയ്യ, ഞാൻ വെറുതെ ഇരിക്കലല്ലേ.
നീ എന്താ ചെയ്തേന്ന് ചോദിക്കണ സാധനം എന്തൊട്ടാ ചെയ്തേ നീ ഇവിടെ? പ- എടി ഇല്ലാത്തപ്പോ നീ കൊണ കൊണ പറഞ്ഞിട്ട് കാര്യമില്ല. നീ എട്ടരയ്ക്ക് എണീറ്റിട്ട് ഈ അടുക്കളയിൽ എന്താ ചെയ്തേന്ന്? ഓടി അടുക്കളയിലേക്ക് വന്നിട്ട്
എന്റെ കൈക്ക് വയ്യ.
മാങ്ങാന്ന് ചോദിച്ചത് ചക്കാന്ന്. ഇതാണ് ഇത് ഇതാണ് പെണ്ണ്. രാവിലെ എണീക്കുമ്പോ എന്ത് വൃത്തിയായിട്ടാ പെണ്ണിരിക്കണേ. പത്ത് മിനിറ്റ് കഴിയുമ്പോ വെള്ളത്തിൽ പോയി ചാടുള്ളൂ.
ചേട്ടാ, ചേട്ടൻ ഇന്നലെ ഐസ്ക്രീം എടുത്തിട്ട് ഇവിടെ മൊത്തം ഇട്ടിട്ട് രാവിലെ ഞാൻ വന്നപ്പോ ഉറുമ്പായിരുന്നു കേട്ടോ. ഒരു കാര്യം ചെയ്താൽ വൃത്തിക്ക് മരിക്കുന്നു. ഇവിടെ എന്തേ തുണി ഇരിപ്പുണ്ട്, ആ തുണി വിരിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ആ പാത്രം വെച്ചാൽ പോരായിരുന്നോ?
എന്നെ ഏൽപ്പിക്കുമ്പോ അങ്ങനെയൊക്കെയാ.
അങ്ങനെയൊക്കെ ആവാൻ പാടില്ലല്ലോ.
അത് പിന്നെ അങ്ങനെ ആവാൻ പാടില്ല.
അങ്ങനെ ശരത്തേട്ടനുമായിട്ട് ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് ഒരു കട്ടനും കുടിച്ചുകൊണ്ട് ഞാൻ തേണ്ട നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടേ. കുറച്ചധികം ക്യാരറ്റും ഒരു ഇച്ചിരി സവാളയും ഞാൻ നീളത്തിലരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ദേ നൂഡിൽസ് വേവിച്ചത് നല്ല വെന്ത് പാകമായിട്ട് ഞാൻ അപ്പുറേ വേറൊരു പാനിലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളിയും സവാളയും കൂടെ ഞാൻ മിക്സിയുടെ ജാറിൽ അരച്ച് നല്ല പേസ്റ്റ് ആക്കിയും വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ പുളിപ്പിന് വേണ്ടിയിട്ട്. വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസോ ഒക്കെ ചേർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പുളിപ്പ് നന്നായിട്ട് കിട്ടണമെങ്കിൽ ഒരുപാട് ചേർക്കണം. അതുകൊണ്ട് ഒത്തിരി ഒന്നും ചേർക്കുന്നില്ല ഞാൻ. അതിന് പകരം പുളിപ്പിന് വേണ്ടിയിട്ട് ഞാൻ തക്കാളി ആട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു ഇച്ചിരി ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പാനിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ക്യാരറ്റും കൂടെ അതിനകത്തേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് അടിച്ചു വെച്ചിരിക്കുന്ന ആ പേസ്റ്റും കൂടി ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഇട്ടിട്ട് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് അതിനകത്തേക്ക് ചിക്കി ഇടണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. ഒരു ഹെൽത്തി നൂഡിൽസ് എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളി. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ എൻ്റെ ട്രൈപോഡ് ഒടിഞ്ഞു പോയി. എനിക്ക് ആകെപ്പാട് സങ്കടം വന്നിട്ട് പാടുണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ കാല് പിടിക്കാണ്ട് എൻ്റെ തന്നെ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു സാധനമായിരുന്നു കേട്ടോ ഈ ട്രൈപോഡ്. അത് ഒടിഞ്ഞു പോയി ആ മൂലയ്ക്ക്. ഇതേ കണ്ടില്ല, ടോപ്പീന്ന് ഒടിഞ്ഞു പോയി. ഇനി വേറെ ഒരെണ്ണം വാങ്ങിക്കണം. ആ ടൊമാറ്റോ സോസും സോയാ സോസും ഒന്നെടുത്ത് തരുമോ?
അടുത്ത് വന്ന് നിന്ന ആ പണി തന്നെന്നുള്ളതാണ്.
ഇത് ലാസ്റ്റ്.
ഒന്നൊന്നൊന്ന് ആക്കി തന്നേട്ടാ.
ഇത് ശരിക്കും ലാസ്റ്റ് ഒഴിക്കണ്ടേ? ഉം.
പക്ഷേ ഈ ടൊമാറ്റോ സോസൊന്നും കഴിക്കാൻ കൊള്ളത്തില്ല.
ഉം. നീ കഴിക്കണ്ട, എന്തായാലും കഴിക്കണ്ട, ഞാൻ കഴിക്കും. ഐ എന്തുട്ടാ ഇത്?
ഇത്
ഒഴിച്ചില്ലേ? ഇത് മതി. ഒഴിച്ചില്ലാന്ന് പറഞ്ഞ ആൾക്കാർ പറയും ഇവിടെ ഒഴിക്കാവോന്ന് ചോദിക്കും.
പിന്നെ എൻ്റെ കയ്യിൽ ആ വെള്ളപ്പാടുണ്ടല്ലോ, അത് ഞാൻ ഈ ലാക്ടോ കലാമിൻ ലോഷൻ ഉണ്ടല്ലോ, അത് തേച്ച് കൊടുത്തേക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം കിണറിൻ്റെ സൈഡിൽ മഴയൊക്കെ പെയ്ത് നിറയെ പുല്ല് കിളുത്ത് നിൽക്കുകയായിരുന്നു. കയ്യോടെ ഞാനതൊക്കെ അങ്ങ് പറിച്ച് വെട്ടിപ്പറിച്ച് ദൂരെ കളഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ എന്തോ മുട്ടി ചൊറിഞ്ഞ് തടിച്ചൊക്കെ വന്നു. ഇന്നലെ സംഭവിച്ചതാണ്. ഞാൻ കുറച്ച് മഞ്ഞളും ചൂടുവെള്ളത്തിൽ കഴുകുകയും ഒക്കെ ചെയ്തു. പക്ഷേ എന്നിട്ടും ഒരു രക്ഷയില്ല. രാവിലെ ആയപ്പോൾ നന്നായിട്ട് ചൊറിയാനും വീർത്ത് വരാനൊക്കെ തുടങ്ങി. അപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു കലാമിൻ ലോഷൻ എടുത്ത് തേക്കാനായിട്ട്. അങ്ങനെ അത് തേച്ചതാണേ. അങ്ങനെ വേണ്ട നമ്മുടെ ഗ്രേവിക്കകത്തൊക്കെ മുട്ടയും കൂടി ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഇനി നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എടാ നിന്നെ പിടിക്കുന്നോണ്ട് ഇത് തെന്നി പോണടാ. ഷോ, ഒരു കാര്യം ചെയ്യാം, അമ്പു ഇവിടെ ഇരിക്കും. അമ്പുവിന് ഈയിടെയായിട്ട് തുടങ്ങിയ ഒരു ശീലമാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നേരം അവനും വേണ്ട എൻ്റെ കൂടെ വന്നിങ്ങനെ ഈ കിച്ചണിൻ്റെ ടോപ്പിൽ വന്നിരിക്കും. അവൻ എന്നോട് ഇങ്ങനെ ചോദിക്കും, അമ്മു എന്താ പറ്റിയത്, കയ്യിൽ ഉവാവ് പറ്റിയോ, ഉവാവ് മരുന്നൊക്കെ തേച്ചിട്ടുണ്ട് മാറും എന്നൊക്കെ പറയുകയാണേ. ഇങ്ങനെ അവൻ കുഞ്ഞു കുഞ്ഞു സ്പെഷ്യൽ കെയറൊക്കെ തരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നും. നമ്മൾ നമ്മുടെ മക്കളെ പൊന്നുപോലെ നോക്കുന്നത് പ്രായമാകുമ്പം അവരും നമ്മളെ അതുപോലെ നോക്കും എന്നൊക്കെ ഉള്ള പ്രതീക്ഷയോടെയല്ലേ. അപ്പം ഇപ്പോഴേ അവൻ്റെ കുഞ്ഞ് കെയറിങ് ഒക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. പിന്നെ പിള്ളേരുടെ സ്വഭാവമാണ്, വലുതാകുമ്പോൾ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അതുപോലെ ബെസ്റ്റ് കൊടുക്കാൻ നോക്കുക. ഞാൻ അത്രേ വിശ്വസിക്കുന്നുള്ളൂ കേട്ടോ. ശരത്തേട്ടനും അങ്ങനെ തന്നെയാണ്. ഈ ശരത്തേട്ടനുണ്ടല്ലോ, നീ എൻ്റെ തൊട്ടടുത്ത് വന്ന് നിന്ന് എന്നെ ഇങ്ങനെ ട്രോളിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് വായിൽ വെച്ച് കൂട്ടാൻ കൊള്ളാവോ, നിൻ്റെ പരീക്ഷണമാണോ, ഇത് എന്തുവായി കാണിച്ചു വെച്ചേക്കുന്നത് എന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നേ വരെ ഉണ്ടാക്കിയേക്കണ സാധനങ്ങളൊന്നും വായിൽ വെച്ച് കൂട്ടാൻ പറ്റാത്ത രീതിയിലൊന്നും ആയിട്ടൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചാണെങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനെ കളിയാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
ഇത്
ചേട്ടാ നിന്റെ റോബോ കാർ ഓടണടാ, അച്ചാച്ചൻ ബാറ്ററി ഇട്ടെന്നില്ലേ?
അമ്പുവിന് ഇഷ്ടപ്പെട്ടോ നൂഡിൽസ്? നൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ തൊട്ടേ ഈ അമ്പാടി പുറകെ നടക്കലായിരുന്നു കേട്ടോ ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അവനിപ്പോൾ പുതിയതായിട്ട് കിട്ടിയേക്കുന്ന ശീലമാണ്, എന്തുണ്ടാക്കിയാലും അടുപ്പത്തൂന്ന് കോരി തിന്നാന്ന് പറയുന്നത്. അത് ചിലപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുത്തി ഇരുത്തി കിട്ടിയതായിരിക്കും. എന്തായാലും നൂഡിൽസ് ഉണ്ടാക്കി അപ്പം തന്നെ ആദ്യത്തെ ടെസ്റ്റർ അമ്പുവാണേ.
കഴിച്ച് ആ പറ.
അച്ഛൻ ഇരിക്കും, ഇത് കേന്ദ്രം തരാം. ഇല്ല, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? ഞാൻ കഴിച്ചു നോക്കട്ടെ. അത്ര വലിയ മോശമൊന്നും ഇല്ല, നല്ലതാ, ഹെൽത്തിയാണ്, ഹെൽത്തി. അതെ ഹെൽത്തിയാണ്. എടാ അച്ഛൻ ഇത് എടുക്കുമല്ലേ, അച്ഛൻ ഇരുന്നോളൂ. ചൂടുണ്ടോ? വാ തുറന്നേ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ. ഇത് മൊത്തം കഴിക്കണേ. അമ്പാടിക്കുട്ടനുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ദിവസത്തെ പകുതിയിലെ ഏറ്റവും വലിയ ടാസ്ക് അങ്ങ് തീരും. അങ്ങനെ അച്ഛനും മോനും കൂടെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ വർത്താനം പറച്ചിലൊക്കെയാണ്. ആ നേരം കൊണ്ട് ഞാൻ ജസ്റ്റ് ഫ്രണ്ട് ഡോർ ഒന്ന് വന്ന് തുറന്നേ. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് മിറ്റിലൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടക്കുകയാണ്. സിറ്റ് ഔട്ടിലേക്ക് വെള്ളം കയറി വന്നിട്ടുണ്ട്. ഇനി അതൊരു ചൂലൊക്കെ കൊണ്ടുവന്ന് അടിച്ചു വാരി മൊത്തം കളയണം. മാവിൻ്റെ ഇല അവിടെ അങ്ങനെ ഇടുന്നത് അത്ര നല്ലതൊന്നുമല്ല. അങ്ങനെ ഇനി അതാണ് ഇനി കിടക്കുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ. അപ്പം എന്തായി എല്ലാവരുടെയും മഴ വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ അങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണോ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും ഓരോ ദിവസങ്ങൾ? വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം വന്നിരുന്ന് ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. നല്ല വൈബാണ് ഇവിടെ വന്നിരിക്കാൻ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.